റെസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച് രണ്ടര വർഷത്തിനുള്ളിൽ പതിനെട്ട് കോടിയുടെ അധിക വരുമാനം ലഭിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നവീകരിച്ച മട്ടന്നൂരിലെ റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുമരാമത്തിന്റെ റെസ്റ്റ് ഹൗസ് നവീകരണത്തിന് മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ മട്ടന്നൂർ റെസ്റ്റ് ഹൗസിനാണ് ആദ്യ പരിഗണന നൽകിയത്. വിമാനത്താവളത്തിലെ റെസ്റ്റ് ഹൗസ് നവീകരിക്കുന്നതിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇനിയും വികസിപ്പിക്കണം. ചർച്ച ചെയ്തു തീരുമാനം കൈക്കൊണ്ടാൽ ആദ്യ പരിഗണന നൽകുന്നത് മട്ടന്നൂർ റെസ്റ്റ് ഹൗസിനായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാനൂറ് രൂപക്ക് ഒരു മുറി അല്ലെങ്കിൽ എഴുന്നൂറ് രൂപക്ക് ഒരു റൂം, ആയിരം രൂപക്ക് ഒരു റൂം, ഇതുപോലെ സൗകര്യമുള്ള ഒരു റൂമിന് ചുരുങ്ങിയത് ആയിരം രൂപ അധികം ചെലവാകും. അപ്പൊ ഈ ഒരു ലക്ഷത്തിലധികം വരുന്നവർക്ക് ഒരാൾക്ക് അല്ലെങ്കിൽ റൂം ബുക്ക് ചെയ്ത ഒരു കുടുംബത്തിന് ആയിരം രൂപ ഏറ്റവും ചുരുങ്ങിയത് വ്യക്തിഗത ലാഭമാണ്. ഒരു ലക്ഷം ഗുണിക്കണം ആയിരം എന്ന് കൂട്ടിയാൽ പത്ത് കോടി രൂപ ഒരു കുടുംബത്തിന്, ഒരു പൗരന് ഇതിന്റെ ഭാഗമായി സർക്കാരിന്റെ ഈ നിലപാട് കാരണം ലാഭം കിട്ടിയെന്നുള്ളതാണ്. ഇതുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. നമുക്ക് ഇത് ഇനിയും വികസിപ്പിക്കണം. അത് എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളത് ചർച്ച ചെയ്ത് അധികം വൈകാതെ തന്നെ തീരുമാനം കൈക്കൊള്ളുമ്പോൾ അതിന് വലിയൊരു പരിഗണന നൽകുന്ന rest house Mattannur rest house ആയിരിക്കും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കണ്ണൂർ വിമാനത്താവള റോഡിന്റെയും പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കും. ഇടിഞ്ഞ മട്ടന്നൂർ മണ്ണൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കും. ജനങ്ങൾക്ക് ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാം. കിഫ്ബിയുമായി തുടർച്ചയായി ചർച്ച ചെയ്തു. അതിന്റെ ഭാഗമായി ബദൽ സംവിധാനം ഒരുക്കണം. ഭൂമി ഏറ്റെടുക്കാനുള്ള പണം ഇതിന്റെ ഭാഗമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ കിഫ്ബി അനുവദിച്ച സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഈ ഇരുപത്തെട്ട് കോടിക്ക് പുറമേയാണ്. ഭൂമി ഏറ്റെടുക്കലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ടീച്ചറുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ നടക്കും എന്നെനിക്ക് ഉറപ്പാണ്. നമുക്ക് വേഗത്തിൽ അത്തരം കാര്യങ്ങൾ പരിശോധിച്ച് പരിഹരിച്ച് എത്രയും വേഗത്തിൽ നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ജനങ്ങൾക്ക് ഒരു പ്രയാസമില്ലാത്ത നിലയിൽ നമുക്ക് അതൊക്കെ തന്നെ നടപ്പിലാക്കണം.
K K Shailaja M L A അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പി സനില, നഗരസഭാ chairman N Shajith, Shaji Thayyil, V K Suresh Babu, M Ratheesh, O Preetha, P Sreemathi, P Anitha, C H Valsalan, K V Jayachandran തുടങ്ങിയവർ സംസാരിച്ചു. വർഷങ്ങൾ പഴക്കമുള്ള റെസ്റ്റ് ഹൗസ് പഴമ ചോരാതെ നിലനിർത്തിയാണ് നവീകരണ പ്രവൃത്തി നടത്തിയത്. മരങ്ങളും ഓടും മാത്രം ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച മട്ടന്നൂരിലെ I B ആണ് പഴമ നിലനിർത്തി നവീകരിച്ചത്. തലശ്ശേരിയിൽ നിന്നും ബ്രിട്ടീഷുകാർ കർണാടകയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വിശ്രമ കേന്ദ്രമായി ഈ I ബിയെയാണ് ഉപയോഗിച്ചിരുന്നത്. News bureau, Mattannur.